നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധി ഓരോ US സന്ദർശനത്തിലും എങ്ങനെയാണ് രാജ്യവിരുദ്ധ ശക്തികളുമായി കൂടുതൽ കൂടുതൽ അടുക്കുന്നത് എന്നതിന് കൂടുതൽ തെളിവുകൾ പുറത്തുവന്നു. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി US-ൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയ ജേർണലിസ്റ്റ് മുഷ്ഫിഖുൽ അഫ്സൽ അൻസാരിയെക്കുറിച്ച് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഇയാൾ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെ കുറിച്ചും കോൺഗ്രസിന്റെ മരവിപ്പിച്ച ഫണ്ടുകളെക്കുറിച്ചും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിനോടും UNനോടും ആവർത്തിച്ചുള്ള ചോദ്യങ്ങൾക്ക് ശ്രദ്ധ നേടിയ ആളായിരുന്നു. മുഷ്ഫിഖുൽ ഫസൽ അൻസാരി ഖാലിദ സിയയുടെ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ പ്രതിനിധിയായാണ് വിലയിരുത്തപ്പെടുന്നത്. ഷെയ്ഖ് ഹസീനയും US-ഉം ചേർന്ന് സെന്റ് മാർട്ടിൻ ദ്വീപ് പിടിച്ചെടുക്കാൻ പോകുന്നുണ്ടോ എന്ന ഒരു ചോദ്യം ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇയാൾ US പ്രതിരോധ വകുപ്പ് പ്രതിനിധിയോട് ചോദിച്ചത് വലിയ വിവാദമായിരുന്നു. അടുത്തതായി മൂന്നാം ലോക രാജ്യങ്ങളിലെ സർക്കാരുകളെ അട്ടിമറിച്ച് സ്വന്തം സർക്കാരുകൾ ഉണ്ടാക്കി രസിക്കുന്ന ശതകോടീശ്വരൻ ജോർജ് സൊറോസിന്റെ അജണ്ടകളിലൊന്നായ മോഡി സർക്കാരിനെ അട്ടിമറിക്കൽ ഇനിയും പൂർത്തിയായിട്ടില്ല. അതിനായി സൊറോസിന്റെ പണം വാങ്ങി രഹസ്യ അജണ്ടകൾ സെറ്റ് ചെയ്യുന്ന പലരിൽ ഒരാൾ കൂടി ഇക്കുറി രാഹുൽ ഗാന്ധിയുടെ US സന്ദർശന സമയത്ത് പുറത്തുവന്നു, sarithapandey. അവർ അമേരിക്കയിലെ മൗലികവാദ ഇസ്ലാമിക ഗ്രൂപ്പായ ഇസ്ലാമിന് വേണ്ടി ശക്തമായി വാദിക്കുന്ന സംഘടനയായ ഇന്ത്യൻ അമേരിക്കൻ മുസ്ലിം കൗൺസിലിന്റെ ഡയറക്ടറായ അജിത് സാഹിയുടെ ഭാര്യയാണ്. അതായത് ഭർത്താവിന്റെയും ഭാര്യയുടെയും അജണ്ട വ്യക്തം. രാഹുൽ ഗാന്ധി അവരോടൊപ്പം ചേരുന്ന അജണ്ടയും ഇപ്പോൾ വ്യക്തമാണല്ലോ. കഴിഞ്ഞ വർഷം രാഹുൽ ഗാന്ധി വാഷിംഗ്ടണിൽ സന്ദർശനം നടത്തിയപ്പോൾ സ്വന്തമായി വരച്ച സോണിയാഗാന്ധിയുടെ ഒരു ചിത്രം രാഹുൽ ഗാന്ധിക്ക് sarithapandey സമ്മാനിച്ചിരുന്നു. പണ്ട് അഭിനന്ദൻ മിശ്ര സൺഡേ ഗാർഡിയനിൽ എഴുതിയൊരു ലേഖനത്തിൽ രാഹുൽ ഗാന്ധിക്ക് പാകിസ്ഥാൻ ഡീപ് സ്റ്റേറ്റ് സംഘടനകളായ IAMSCയുമായി ഇസ്ലാമിക സർക്കിൾ ഓഫ് നോർത്ത് അമേരിക്ക ICNAയുമായും ബന്ധമുള്ളത് അപകടകരമാണെന്ന് പ്രത്യേകം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഷെയ്ഖ് ഉബൈദാണ് 2002-ൽ IAMC സ്ഥാപിച്ചത്. ഷെയ്ഖ് ഉബൈദിലൂടെ പാകിസ്ഥാന്റെ ലഷ്കർ ഇ തൊയ്ബയുമായും ബംഗ്ലാദേശിലെ ജമാഅത്തെ ഇസ്ലാമിയുമായും IAMCക്ക് ബന്ധമുണ്ട്. അങ്ങനെയുള്ള സരിത പാണ്ഡെയാണ് രാഹുൽ ഗാന്ധിയുമായി ഇത്തവണ US-ലെ നാഷണൽ പ്രസ് ക്ലബിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയത്. സരിത പാണ്ഡെയുടെ ഭർത്താവ് അജിത് സാഹി ഡയറക്ടറായ IAMCക്ക് ഇപ്പോൾ ഇന്ത്യയിൽ നിരോധിച്ച സിമി, സ്റ്റുഡന്റ് ഇസ്ലാമിക് മൂവ്മെന്റ് ഓഫ് ഇന്ത്യയുമായും അടുത്ത ബന്ധമുണ്ടായിരുന്നു. US-ലെ ജനപ്രതിനിധിയും പാകിസ്ഥാന്റെ രഹസ്യ പങ്കാളിയുമായ ഇൽഹാൻ ഒമറിനെയും രാഹുൽ ഗാന്ധി കണ്ടിരുന്നു. പാകിസ്ഥാന്റെ നിർദ്ദേശപ്രകാരം പാക് അധീന കാശ്മീർ സന്ദർശിച്ച് ഇന്ത്യയിൽ വലിയ കൊള്ളിളക്കമുണ്ടായ ഇന്ത്യ വിരുദ്ധ നേതാവാണ് ഇൽഹാൻ ഒമർ. മുസ്ലിം ബ്രദർഹുഡ് എന്ന തീവ്രവാദി സംഘടനയുടെയും പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയുടെയും അടുത്തയാളാണ് ഇൽഹാൻ ഒമർ. 2024-ലെ തെരഞ്ഞെടുപ്പിൽ മോദിക്കെതിരെയും ജോർജ് സൊറോസസ് നേതൃത്വത്തിലുള്ള വിവിധ സംഘടനകൾ എത്ര പണമാണ് ഇന്ത്യയിൽ ഒഴുക്കിയത്, എത്ര രഹസ്യ അജണ്ടകളാണ് പ്രചരിപ്പിച്ചത്. എന്നിട്ടും മോദി ജയിച്ചു കയറിയത് ആ ജനകീയ നേതാവിലുള്ള ജനങ്ങളുടെ വിശ്വാസത്തിന്റെ തെളിവ് തന്നെ. IAMCയുടെ യോഗി ആദിത്യനാഥിനെതിരായ ട്വീറ്റ് മാത്രം മതി ഇവരുടെയൊക്കെ അജണ്ടകൾ മനസ്സിലാക്കാൻ. News desk Janmabhumi.